ഹൈറേഞ്ചിൽ അടക്കം ഇടുക്കിയിൽ പലയിടത്തും കുടിവെള്ളം കിട്ടാക്കനിയാകുമ്പോൾ കട്ടപ്പന വലിയകണ്ടത്ത് ജലശേഖരം സമൃദ്ധമായുള്ള പൊതു കുഴൽക്കിണർ മണ്ണ് മൂടി ഉപയോഗശൂന്യം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ച കുഴൽക്കിണറിന്റെ ഹാൻഡ് പമ്പ് തകരാറിലായതോടെയാണ് ഉപഭോക്താക്കൾ ഈ കിണർ ഉപേക്ഷിച്ചത്.
കട്ടപ്പന നഗരസഭ ഗ്രാമപഞ്ചായത്തിരുന്ന കാലത്താണ് വലിയകണ്ടം മേഖലയിലെ 50ഓളം കുടുംബങ്ങൾക്കായി കുഴൽക്കിണർ നിർമ്മിച്ചു നൽകിയത്. എന്നാൽ പിന്നീട് ഉപഭോക്താക്കൾ സ്വന്തമായി കുടിവെള്ള സ്രോതസ്സുകൾ നിർമ്മിച്ചതോടെ ഈ കുഴൽക്കിണർ അനാഥമായി. അടുത്തിടെ വരെ മറ്റുള്ളയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ വാഹനങ്ങളിലെത്തി ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുപോയിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കുഴലാണിത്. ഇതിനകത്ത് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നുണ്ട്. ഈ നാട്ടുകാരെല്ലാം ഇവിടുന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഹാൻഡ് പമ്പാണ്. അത് അടിച്ചെടുത്തിട്ട് ഈ വഴിയെ പോകുന്നവരും ഈ വീട്ടുകാർ ഇവിടെയുള്ളവരെല്ലാം വെള്ളം എടുത്തുകൊണ്ടിരുന്നതാണ്. കുറച്ചു കാലമായിട്ട് ഇപ്പം വെള്ളം നമുക്ക് എല്ലാവർക്കും കുഴലൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം അവരവർ വീടുകളിലുള്ളതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നില്ല. എന്നാലും ആൾക്കാർ ഉപയോഗിച്ച് പിന്നെ വാഹനങ്ങൾ വരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് ഒത്തിരി ഒത്തിരി അടിച്ചാൽ മാത്രം വെള്ളം ഇഷ്ടംപോലുണ്ട്. ഒത്തിരി അടിച്ചു കഴിയുമ്പോഴാണ് വെള്ളം വരുന്നത്. അത് അധികാരികളിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ ചൂടത്തും ഈ വേനലത്തും ഇതുപോലെ കുഴൽക്കിണർ പറ്റിയിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ കൂടി നമുക്കൊന്ന് ശരിയാക്കുവാണെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർക്കെല്ലാം ഇവിടെ ഇപ്പം തന്നെ ഈ അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം വെള്ളം പറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് കോരിക്കൊണ്ട് പോകാനും വെള്ളം എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സഹായമാണിത്. ഇതൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുഴലാണിത്.
ഈ വർഷം കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെയാണ് മൺമൂടിയ കുഴൽക്കിണർ വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കി നൽകുവാൻ നഗരസഭ ഇടപെടണമെന്ന് ആളുകൾ ആവശ്യപ്പെട്ടു തുടങ്ങിയത്.
കുടിവെള്ള ക്ഷാമമുണ്ട്. അത് ഈ പിന്നെ പഞ്ചായത്തിൻ്റെ കുഴൽക്കിണർ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഉപയോഗപ്രദമാക്കി തരണം. ഈ വാർഡിലെ വെള്ളങ്ങളെല്ലാം വറ്റി, കുഴൽക്കിണറുകളെല്ലാം വറ്റി. അത് കാരണം ഇത് എത്രയും പെട്ടെന്ന് ഇത് ഉപയോഗിക്കാൻ പരുവത്തിനാക്കി ഞങ്ങൾക്ക് തരണം.
വലിയകണ്ടം മേഖലയിലെ പല കുടിവെള്ള സ്രോതസ്സുകളും വറ്റിവരണ്ടു. പല ആളുകളും പണം നൽകിയാണ് വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത്. സമൃദ്ധമായി ജലമുള്ള പൊതുകുഴൽ കിണറിന്റെ ഹാൻഡ് പൈപ്പ് മാറ്റി വെള്ളം ശേഖരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി നൽകിയാൽ മേഖലയിലെ കുടിവെള്ളക്ഷാമം ഏറെക്കുറെ പരിഹരിക്കാനാകും. Idukki vision news, Kattappana.